നമസ്കാരം, ഇത് Oneindia Malayalam. ചേർത്തലയിൽ RSS പ്രവർത്തകനായ പ്ലസ് ടു വിദ്യാർത്ഥി അനന്തു മർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആറ് RSS പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് അനന്തുവിന്റെ സഹപാഠികളടക്കം പത്ത് RSS പ്രവർത്തകരെയായിരുന്നു പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നത്. ഇവരിൽ മൂന്ന് പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ചേർത്തലയിൽ ഉത്സവപ്പറമ്പിൽ നടന്ന സംഘർഷത്തിലാണ് പ്ലസ് ടു വിദ്യാർത്ഥി ക്രൂരമർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ടത്. മുൻപ് ആർ എസ് എസിന്റെ ശാഖയിൽ പ്രവർത്തിച്ചിരുന്ന അനന്തു സംഘടനയിൽ നിന്നും കുറെ നാളുകൾക്ക് മുൻപ് വിട്ടുപോയിരുന്നു. ഇതിനെ തുടർന്നുള്ള തർക്കങ്ങളാണ് അനന്തുവിന്റെ കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് സൂചന. ചേർത്തല പട്ടണക്കാട് ആറാം വാർഡിൽ കളപ്പുരയ്ക്കൽ നികർത്തിൽ അശോകന്റെയും വിമലയുടെയും മകനാണ് നന്ദു എന്ന് വിളിക്കുന്ന അനന്തു. വയലാർ രാമവർമ്മ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്ന അനന്തു നേരത്തെ ആർ എസ് എസിന്റെ ശാഖയിൽ പോയിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് അനന്തു ആർ എസ് എസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും അവസാനിപ്പിച്ചിരുന്നതായിട്ടാണ് വിവരം. കൂടാതെ പൊന്നാംവെളിയിലെ ഇടതുപക്ഷ യുവജന സംഘടനകളുമായി അനന്തു സഹകരിച്ച് പ്രവർത്തിക്കുന്ന കാര്യം സുഹൃത്തുക്കളോട് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് സ്കൂളിൽ വെച്ച് RSS പ്രവർത്തകരായ വിദ്യാർത്ഥികളുമായി ഇതിനെ ചൊല്ലി തർക്കങ്ങളുമുണ്ടായി. ഇതിനു പിന്നാലെയാണ് കൊലപാതകം നടന്നതും. ബുധനാഴ്ച രാത്രി വയലാർ നീലിമംഗലം അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് കൊലപാതകം ആസൂത്രണം ചെയ്യപ്പെട്ടതെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരങ്ങൾ. വയലാർ പൊന്നാംവെളിയിലെ RSS ശാഖ കൂടുന്ന സ്ഥലത്തേക്ക് അനന്തുവിനെ സുഹൃത്തിനെ ഉപയോഗിച്ച് വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച അനന്തുവിനെ ചവിട്ടി വീഴ്ത്തിയായിരുന്നു ക്രൂരമർദ്ദനങ്ങൾ. പിന്നീട് സുഹൃത്തുക്കൾ അനന്തുവിനെ മാരക മുറിവുകളോടെ അവശനിലയിൽ കണ്ടെത്തുകയും ബൈക്കിലിരുത്തി ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. മരണം സംഭവിച്ചത് ആശുപത്രിയിൽ വെച്ചാണ്. RSS പ്രവർത്തകർ തന്നെയാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സംഭവ സ്ഥലത്തെ സമീപവാസികളും സ്ഥിരീകരിച്ചു. പ്ലസ് ടു പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുകയായിരുന്നു അനന്തു. അനന്തുവിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് ജില്ലയിൽ യു ഡി എഫും എൽ ഡി എഫും ആഹ്വാനം ചെയ്ത hartal പുരോഗമിക്കുകയാണ്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.